മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ രാജ്യശ്രദ്ധ ആകർഷിച്ച ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഉപയോഗശൂന്യമായ ചില്ലുകുപ്പികൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഗ്ലാസ് വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ് 2 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 7, 8 തീയതികളിലായാണ് ചില്ലുകുപ്പികൾ ശേഖരിക്കുന്നത്. പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലുമുള്ള ഉപയോഗശൂന്യമായ ചില്ലുകുപ്പികൾ 2 ദിവസം കൊണ്ട് നടക്കുന്ന ക്യാമ്പയിനിൽ ശേഖരിക്കുകയാണ് ലക്ഷ്യം.
പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലുമുള്ള വീടുകളിൽ നിന്ന് ആവശ്യമില്ലാത്ത ചില്ലുകുപ്പികൾ ശേഖരിക്കും. ഇതിനായി ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ളവരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഞ്ചായത്തിന്റെ ഓരോ വാർഡുകളിലും പ്രത്യേകം പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് വീട്ടുടമകൾ, മറ്റ് വ്യാപാര സ്ഥാപന ഉടമകൾ എന്നിവർ ചില്ലുകുപ്പികൾ എത്തിക്കണം. ഇവിടെ നിന്നും പഞ്ചായത്തിന്റെ വാഹനത്തിൽ ഇവ ശേഖരിച്ച് MCFലേക്ക് കൊണ്ടുപോകും. പഞ്ചായത്ത് നടത്തുന്ന ബൃഹത്തായ പദ്ധതിക്ക് പൊതുജനങ്ങളുടെ സഹകരണമുണ്ടാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു.
ഇരട്ടയാറ് ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിൽ മറ്റൊരു ഒരു വഴിയിലൂടെ കൂടി സഞ്ചരിക്കുകയാണ്. ഈ വരുന്ന 7-8 ദിവസങ്ങളിലായിട്ട് ചില്ല് മാലിന്യങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നു. നമുക്കറിയാം, നിരവധിയായ ചില്ല് മാലിന്യങ്ങൾ നമ്മുടെ പ്രദേശത്ത് വലിച്ചെറിയപ്പെടുന്ന കാണുകയുണ്ടായി. അത് വലിയൊരു ക്യാമ്പയിനിലൂടെ ഏകദേശം 20 ടണ്ണോളം ആദ്യമേ ശേഖരിച്ചു. ഇപ്പം നിലവിൽ 65 ടണ്ണോളം ചില്ല് മാലിന്യങ്ങൾ നമ്മൾ നിലവിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ 10 ടണ്ണിന് മുകളിൽ ശേഖരിക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് 3 രൂപ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഹരിതകർമ്മസേനയ്ക്ക് അവർക്ക് ഒരു വരുമാനം എന്ന നിലയിൽ കൃത്യമായി ശേഖരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ വാർഡുകളിലെ ഹരിതകർമ്മസേന അംഗങ്ങളും മെമ്പർമാരും അറിയിക്കുന്നതനുസരിച്ച് പ്രത്യേക പോയിന്റുകളിൽ നമ്മുടെ വീടുകളിൽ ഉപേക്ഷിക്കപ്പെട്ട ചില്ലുകൾ ശേഖരിച്ച് വെക്കുകയും അത് പഞ്ചായത്തിൽ നിന്ന് ഇവിടുന്നുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾ കൃത്യമായി അത് കളക്ട് ചെയ്ത് അത് കൃത്യമായി ശേഖരിച്ച് നമ്മൾ മറ്റ് കമ്പനികൾക്ക് കൈമാറാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിരവധിയായ അവാർഡുകളടക്കം നമുക്ക് മാലിന്യ സംസ്കരണത്തിൽ ലഭിച്ചു. ഇനിയും മുന്നോട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം എന്ന നിലയിലാണ് ചില്ല് മാലിന്യ ഒരു ക്യാമ്പയിൻ ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എല്ലാവരുടെയും നല്ലൊരു സഹകരണം ഉണ്ടാകണം. നമ്മൾ ചില്ലുകുപ്പികൾ വലിച്ചെറിയാതെ കൃത്യമായി അത് ഹരിതകർമ്മസേന അംഗങ്ങളുടെ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാസങ്ങൾക്ക് മുമ്പ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ആദ്യഘട്ടത്തിൽ 20 ടൺ ചില്ലു മാലിന്യങ്ങളാണ് ലഭിച്ചത്. തുടർന്ന് വിവിധ സമയങ്ങളിൽ നടത്തിയ ശേഖരണത്തിൽ 65 ടണ്ണോളം ചില്ലുമാലിന്യങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവ 2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ ശേഖരിക്കാനാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് ഇത്തരം പ്രവർത്തനം നടത്തുന്നത്. ചില്ലുമാലിന്യം വലിയ തോതിൽ ലഭിച്ചതോടെ ഇരട്ടയാർ പഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡിന് സമീപത്തായി ചില്ലുമാലിന്യങ്ങൾ സംഭരിക്കുന്നതിന് മാത്രമായി മിനി MCF ആരംഭിച്ചിട്ടുണ്ട്.